കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം,
അപ്പം അപ്പം
നീ കരയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് എന്താ പ്രസവിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ട് പ്രഗ്നന്റ് ആകുന്നില്ല? ഏഹ് അതെന്തുകൊണ്ട്? നിങ്ങൾക്ക് എന്താ കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസം ആയി കഴിഞ്ഞാൽ ആയിക്കൂടെ? ഇതിപ്പോ വർഷം ആറായിട്ട് നിങ്ങൾ എന്തുവാ ഇതിങ്ങനെ ഒരു മക്കളെന്ന കോൺസെപ്റ്റ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? ഇനി ഡോക്ടറെ ഏതെങ്കിലും വേണോ? ആരെങ്കിലും ഞാൻ പരിചയപ്പെടുത്തി തരണോ? ഏ ഏ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? എന്താ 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 നിങ്ങളുടെ പ്രശ്നം സത്യത്തിൽ? നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ വേണ്ടെന്ന് വയ്ക്കുന്നത്? എന്താണ് പ്രശ്നം? അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോണാത്തിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരുന്ന നാട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും തൂക്കി പറക്കി കിണ്ടി എടുത്ത് എറിയണം. എന്തിന് കൂട്ടുകാരെ അടക്കം വന്നിട്ട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കിണ്ടി പറക്കി എല്ലാത്തിനും എടുത്ത് വിളയറിയേണ്ട സമയം കഴിഞ്ഞു. എന്തു വൈത്ത് ചോദിക്കുന്നത്? കലിപ്പാണ് വരുന്നത്. നമ്മുടെ abhisree vlogs എന്ന് പറയുന്ന ആ ചാനൽ, ആ കപ്പിൾസ്, അവർ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷം എങ്ങാണ്ടായി, പ്രണയിച്ചൊക്കെയാണ് കല്യാണം കഴിച്ചത്. അവർക്ക് കുട്ടികളില്ല. അവര് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് കുട്ടികൾ മതി എന്നുള്ളൊരു കോൺസെപ്റ്റിനെ പറ്റി ചിന്തിക്കുന്ന രണ്ട് കപ്പിൾസാണ്. യാ നാട്ടുകാർ നാറികൾ, അല്ലെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നവന്മാർ, അല്ലെങ്കിൽ കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നടക്കുന്ന ഊളകൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് കുട്ടികളായില്ലേ, ഇതുവരെ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കാറായില്ലേ, എന്തുകൊണ്ട് ആവുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ഡോക്ടറായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ മറ്റേടത്ത വർത്തമാനം അവിടെ പോയി പറയരുത്. എടേ, ചിലവർക്കുണ്ടാവും, ചിലവർക്കുണ്ടാവത്തില്ല, ചിലവർക്ക് താല്പര്യം കാണത്തില്ല, ചിലവർക്ക് പെട്ടെന്ന് താല്പര്യം കാണും, ചിലവർ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്നൊക്കെ ചിന്തിക്കും. എടേ, അത് അവർ തമ്മിലുള്ള വളരെ പേഴ്സണൽ കാര്യമാണ്. വളരെ പേഴ്സണൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭാര്യയും ഭർത്താവും മാത്രം ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അവിടെ വേറെ ആർക്കും കൈകടത്തേണ്ട ഒരു റൈറ്റ്സും ഇല്ല. അതാദ്യം മനസ്സിലാക്കണം. ബോധം പൊക്കണമില്ലാത്ത കുറെ നാറികൾ വന്നിട്ട് എന്തുകൊണ്ടാവുന്നില്ല, അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാ എൻ്റെ എല്ലാത്തിനും കൂടി പിടിച്ച് പിഴിയേണ്ട നേരം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ രണ്ടുപേരും കൂടി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കുറച്ച് കേട്ടു നോക്കാം.
കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ പുതിയ പോസ്റ്റിലും ഇന്റർവ്യൂസിലും ഒക്കെ വന്നിട്ട് ആ
കമൻസിലും ഇതിലും മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങൾ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയ നിൽക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ,
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എന്തായാലും ഈ ചോദ്യങ്ങൾ, ഇമാതിരി ഊള ചോദ്യങ്ങൾ ചോദിച്ച നാറികൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഇവർ രണ്ടുപേരും വന്നിട്ടുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവരിപ്പോ ഒരു കുട്ടികളുണ്ടായെന്ന് വെച്ച് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ആൾക്കാരെല്ലാം ചോദിക്കുന്നതിനെ തുടർന്ന് അവർക്ക് പിന്നെ എല്ലാ നാറികളും കൂടി ചോദിച്ച് ചോദിച്ച് വയ്യ, ഇനി ഈ ചോദ്യം ഫേസ് ചെയ്യാൻ വയ്യ എന്നുള്ള മൈൻഡ് സെറ്റിലാകുമ്പോൾ അവർ അറ്റ് ലാസ്റ്റ് തീരുമാനിക്കുകയാണ് നമുക്കിനി കുട്ടികൾ വേണമെന്ന്. ചിലവിന് കൊടുക്കോളാം നാറികളെ ഈ ചോദ്യം ചോദിച്ചവന്മാര്. ഏഹ് ഒരുത്തനും കൊടുക്കത്തില്ലല്ലോ, അവരെന്നല്ല ചെലവിന് കൊടുക്കണം, പോറ്റയൊക്കെ ചെയ്യേണ്ടത്. നീയൊക്കെ ഒരുത്തനും കൊടുക്കത്തില്ലല്ലോ, ഒരു അഞ്ച് പൈസ ഒരു മുട്ടായിത്തിനും പോലും വാങ്ങിച്ചു കൊടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് ബാ അടച്ച് മിണ്ടായിരുന്നോണം, ചുമ്മാ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അയ്യോ എന്തുണ്ടാവുന്നില്ല ആവുന്നില്ല, അവരുടെയൊക്കെ മറ്റേടുത്ത വർത്തമാനങ്ങൾ ഇതൊക്കെ കേൾക്കും. സീരിയസിലേക്ക് ചൊറിഞ്ഞാണ് വരുന്നത്. നമ്മുടെ സൊസൈറ്റിക്ക് എന്തായത്? അവിടെ അവർക്ക് ചിലപ്പോൾ നമ്മൾ ചോദിക്കും, അറിഞ്ഞോ ആ മക്കളുണ്ടോ എന്ന് ചോദിക്കും. മക്കളുണ്ടോ സീരിയസിൽ നമ്മൾ ചോദിക്കും. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആ കുട്ടികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയില്ല. അത് ഇല്ലെന്ന് പറഞ്ഞാൽ അത് തീർന്ന്. അത് എന്തുകൊണ്ടെന്നൊന്നും ചോദിക്കാനൊന്നും ആരുടെ പോയിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ട്? അതെന്ത്? അയ്യോ എന്തായാലും ബാക്കി
ഫിനാൻഷ്യലി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മെച്യൂർഡായി നമുക്കൊന്ന് സ്റ്റേബിൾ സ്റ്റെബിലിറ്റി വരുന്നത് വരെ നമുക്ക് കുഞ്ഞുങ്ങൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്.
ഇപ്പൊ നമ്മൾ എന്താ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഒരു സംഭവങ്ങളുണ്ടല്ലോ, ആ ഒരു ഡിസിഷൻ ചിലപ്പം റോങ് ആയിരിക്കാം. ചിലരിപ്പോ കേൾക്കുമ്പോൾ പറയുന്നുള്ളൂ അത് നിങ്ങളുടെ അഹങ്കാരമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്, ക്യാഷ് ഇല്ലാത്ത എത്ര പേര് കുട്ടികളെ കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്ത അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു.
സി ഇവിടെ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് കുട്ടികൾ മതി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് അവരവിടെ ചിന്തിക്കുന്നത്. ഞാൻ സീരിയസ്ലി അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് അവരുടെ ഒരു ഇഷ്ടമാണ്. അവർക്കത് എപ്പോൾ തോന്നുന്നു അവർ ഫിനാൻഷ്യലി സെറ്റായി ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ, മോനോ മോളോ ഉണ്ടായി കഴിഞ്ഞാൽ അവരെ വളർത്താനുള്ള ഒരു കെൽപ്പും കൂടി നമുക്കുണ്ട്. അവൻ എന്തെങ്കിലും അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു സെറ്റപ്പ് ആയതിനു ശേഷം കുട്ടികളുണ്ടാവുന്നതായിരിക്കും ബെറ്റർ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഓരോ സാധനങ്ങൾ ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ പേരൻസിനും വാങ്ങിത്തരാൻ പറ്റണമെന്നും ഇല്ല, അല്ലേ? അപ്പൊ അത് ഫിനാൻഷ്യലി ആ പാരൻസ് സ്റ്റേബിൾ അല്ലാത്തത് കൊണ്ടല്ലേ. എന്ന് വെച്ചിട്ട് സ്റ്റേബിൾ ആവുന്നവരെ കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ച് പോയി പുഴ കടന്ന് കട ഒഴിഞ്ഞ് പോകണമെന്നൊന്നും പറയത്തില്ല. എന്തൊക്കെയായാലും അത് അവരുടെ പേഴ്സണൽ ആയ പേഴ്സണൽ കാര്യമാണ്. അതിൽ നമുക്ക് ഒരിക്കലും ചോദ്യം ഇടേണ്ട കാര്യമില്ല, കടത്തേണ്ട റൈറ്റ്സ് ഇല്ല. അവർക്ക് എപ്പോൾ തോന്നുന്നു അവരപ്പം അങ്ങ് ചടപടെ. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് കുട്ടികളില്ലേ കുട്ടികളില്ലേ അയ്യോ എന്ത് പറ്റി എന്തോ പറ്റിയ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നവന്മാരെ വായിക്കാത്ത പഴം തിരികെ വെച്ച് കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി
അത് എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേർക്കും ഇപ്പം ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നും അല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീടിൻ്റെ അന്തരീക്ഷം എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ചു വന്നത്.
അപ്പൊ ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പോ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല, ചില
ചിലർക്ക് കാണൂല. അതിപ്പോ നമുക്കത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക് വെച്ചത്.
സി, ഇവരിവിടെ പറയുന്ന അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ്. കാരണം അവരുടെ കുട്ടിക്കാലത്ത് അവർ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ആയിരുന്നു, അല്ലെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല, അങ്ങനെ ആ ഒരു സാഹചര്യമല്ല, വളരെ മോശമായിരുന്നു. അതുകൊണ്ട് നാളെ എൻ്റെ മക്കളും ഇതുപോലെ ആകരുത് എന്നുള്ളൊരു തോട്ടാണ് അവരുടെ ഈ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വീടും കാര്യങ്ങളൊക്കെ ആയി അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം കുട്ടികൾ മതി എന്നുള്ളൊരു കോൺസെപ്റ്റ് പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. അതിലെന്തടാ തെറ്റിരിക്കുന്നത്? ഈ കഴിപ്പണം കിട്ടന്മാരെ കൊണ്ട് തോറ്റിൽ എവിടെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ അവനൊന്നും ഉറക്കം കിട്ടത്തില്ല. ഇനിയിപ്പം സ്റ്റേബിൾ ആയിട്ട് തന്നെ കുട്ടികൾ വേണമെന്നൊന്നും പറഞ്ഞ് കാത്തിരിക്കണമെന്ന് ഞാൻ ഒറ്റ മനുഷ്യൻ്റെ അടുത്ത് പറയത്തില്ല. നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നു കുട്ടികൾ വേണം കുട്ടികൾ വേണം എന്ന് ജീവിക്കണം എന്നുള്ള രീതിയിൽ തോന്നുന്നു, അപ്പം അങ്ങാവാം. അല്ലാണ്ട് നാട്ടുകാരടുത്ത് പോയി കിണ്ടി കിണ്ടി ചോദിക്കില്ല മറ്റേടത്ത വാർത്ത. എനിക്ക് പേഴ്സണൽ ഇഷ്ടമല്ല കേട്ടോ. ഒരുമാതിരത്തെ ഒരു ഒരുമാതിരി മറ്റേടത്ത എൻ്റെ അടുത്ത പേജിലെ ഡയലോഗുകളാണ് ഈ വർത്തമാനം. ഞാൻ പേഴ്സണലി ഞാൻ കേട്ടിട്ടുണ്ട്, എന്ത് കുട്ടികളായില്ല. ഞാൻ എൻ്റെ ഒരു സർക്കിളിൽ തന്നെ, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ ഈ ഡയലോഗ് കേട്ടിട്ടുണ്ട്, ഇതൊരു കുട്ടികളായില്ല, എന്തിന് ഇതുവരെ കല്യാണമായില്ല എന്ന് ചോദിക്കുന്ന ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉഫ്, കേൾക്കുമ്പോൾ തന്നെ അങ്ങ് പെരുത്ത് കയറും. കല്യാണമായില്ലേ, ജോലിയായില്ലേ, കൂലിയായില്ലേ, എന്തിന് എനിക്ക് തോന്നുമെങ്കിൽ പോകും, തോന്നിക്കെട്ട് ഈ ഒരു മൈൻഡ് സെറ്റ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ട്. ഇതിലൊക്കെ എന്തിന് കൈ കടത്തുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഹൂ, ഇങ്ങനെ ഓരോരോ കഴിപ്പണം കേട്ടതൊക്കെ. ബാക്കി
അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, അത്രേ ഉള്ളൂ. അതിനിപ്പം ഇങ്ങനെ ഹേർട്ടിംഗ് ആയിട്ടുള്ള കമന്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
ഞങ്ങളും നമുക്ക് വിധി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും വെയിറ്റിങ്.
ഉം.
അപ്പോൾ വെറുതെ ആവലാതി പിടിച്ച ആളുകൾ
അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തോണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തോണ്ടോ ഒന്നുമല്ല. ഇതാണ് സിറ്റുവേഷൻ. അല്ല നിങ്ങൾ എന്താ
നിങ്ങൾ ആവശ്യമില്ലാതെ ഈ കമൻസ് ഇടുവോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന
അതിപ്പോ നിങ്ങൾക്ക് ഇടുന്നവർക്കത് ബോധമാവില്ല, കാണുന്ന നമുക്കുണ്ടാവുന്ന ഒരു അവസ്ഥ ചിലപ്പോ മേ ബി നിങ്ങളുടെ ഫാമിലിയിലും ഇതുപോലുള്ള അവസ്ഥ ഉണ്ടാവാം. അപ്പം അപ്പം
അറിയാതിരിക്കും.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ആ
ആ സമയത്തിന് അനുഷ്ഠിതമായി നമ്മൾ ജീവിക്കുക.
സി, ഇതെന്തെന്നറിയാമോ സംഭവം? നമുക്ക് ഒരാളടുത്ത് പോയിട്ട് എന്തെങ്കിലും പത്ത് പറഞ്ഞ് അവനായിട്ട് രണ്ട് കൊള്ളിച്ച രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു ഉറക്കം വരത്തില്ല. അതിൻ്റെ വെരി വെരി എക്സാമ്പിളാണ് ഇവരെ കമന്റ് ബോക്സ്. ഒരുത്തനും ബോധമില്ലാതെ കടന്ന് ചിലക്കുകയാണ്. എടാ നിനക്കൊന്ന് ഉളുപ്പില്ലേടേ, വല്ല പാണിയും പോടെ, എനിക്ക് കാലി വരണം, അവർക്ക് കുട്ടികളുണ്ടായില്ല, ഈ ജോലിയിലെ കൂലിയിലെ കല്യാണം കഴിഞ്ഞില്ല കുട്ടികളുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിക്കണതിനൊക്കെ കൈ കിട്ടുമ്പോൾ പിടിച്ച് പിഴിയാൻ തോന്നും. പിന്നെ ചിലതൊക്കെ അത്രയും ക്ലോസ് ആയിട്ടും അത്ര അറിയാന്നുള്ളതായതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. Very very pathetic situation. ബാക്കി
മനസ്സിലായില്ലേ? നമ്മുടെ ലൈഫിലും നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവണം, കുഞ്ഞുണ്ടാവണം, അതിനെ താലോലിക്കണം. നമ്മുടെ എൻ്റെ പുറം ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ചെല്ലാം നടക്കും,
ഇപ്പൊ മറ്റുള്ളവർക്കായെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അതിനെക്കുറിച്ച് അതാണ്
ആവണം എന്നില്ലല്ലോ. മറ്റുള്ളവർക്കായി മറ്റുള്ള കപ്പിൾസ് നിങ്ങളുടെ കൂടെ കുഞ്ഞായി ഒരു കുഞ്ഞിനെ കൂടെ കാണണം, നിങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കാണണമെങ്കിൽ നിങ്ങ നമ്മുടെ ലൈഫ് സക്സസ് ആവും, അല്ലെങ്കിൽ ലൈഫ് ഒരു പൂർണ്ണതയിലെത്തും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കായി.
സി, ഇത് പൂർണ്ണതയിലെത്തുക എന്നുള്ളത് പിന്നെ ഒരു കുഞ്ഞ് വേണം തീർച്ചയാണ്. പക്ഷെ നമ്മളുടെ ലൈഫ് ആ ഒരു സന്തോഷം അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കുഞ്ഞായാലും ആയില്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സന്തോഷത്തോടിരിക്കും. പക്ഷേ ഞാൻ നെഗറ്റീവ് ഇടാതിരിക്കുക. കാര്യം നമുക്കുണ്ടാകുന്നൊരു പേഴ്സണലി ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്.
ഏറ്റവും നമുക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയ ഒരു കമന്റ് എന്ന് വെച്ചാൽ ഉം, ഇങ്ങനെയൊക്കെ തുള്ളി നടക്കുന്നോണ്ടാണ് നിനക്ക് കൊച്ചാവാത്തത്.
അതെ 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 ഒരു രണ്ട് മാസം മുമ്പ് അപ്പം ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
പക്ഷെ അപ്പോഴൊന്നും
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിച്ചാണ്. കാര്യം പേഴ്സണലി പേഴ്സണൽ കാര്യമാണിത്, തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തീർ തീർത്തും താല്പര്യപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് ഇങ്ങനെ ഈ അതായത് ചുമ്മാ അങ്ങ് ചിലക്കുകയാണ്. അപ്പോൾ അത് തീർച്ച പേഴ്സണലി എത്ര ഹേർട്ട് ചെയ്യുന്നു എന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ എക്സ്പീരിയൻസ് ചെയ്തവർക്കിത് നന്നായിട്ട് ഇത് മനസ്സിലാവും.
അത് അങ്ങനെ ഒരു എക്സ്പീരിയൻസിൽ പോകുന്നവർക്ക് മാത്രമേ.
കാര്യം എന്തിനാ നാട്ടുകാർക്ക് ഇത്ര കടി, അത്രേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ പേഴ്സണൽ തീരുമാനങ്ങളാണ്. എനിക്ക് കുഞ്ഞു വേണോ അതെൻ്റെ മാത്രം, അല്ലെങ്കിൽ അവളുടെയും കൂടെ ആയിട്ടുള്ള ചേർന്നുള്ള ഡിസിഷൻ, അത് പേഴ്സണൽ തീരുമാനമാണ്. അതിലെന്തിനാണ് നാട്ടുകാർക്ക് ഇത്ര കടി?
അതെ എൻ്റെ പൊന്നു ബ്രോ, പെങ്ങളെ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി മുന്നോട്ട് പോയി. ചോദിക്കുന്ന ആളുകൾ അവിടെ കിടന്ന് ചോദിക്കും, ഇതിനൊന്നും വേറെ ഒരു പണിയില്ല. മറ്റവൻ്റെ അവൻ്റെങ്കിലും ഇടയിൽ കയറിയിട്ട് ഇതുപോലത്തെ ചോദ്യം ചോദിച്ചാൽ അവനെ വിഷമിപ്പിച്ചിട്ട് അവന്മാർക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അതങ്ങനെയാണ്. സൊസൈറ്റി വെറും തൈരാണെന്ന് ചില സമയത്ത് പറയാറില്ലേ, ആ ഒരു തൈരാണ് ഈ തൈര് പരിപാടികളൊക്കെ കാണിക്കുന്നത്. നമ്മൾ ഈ ജോലിയില്ലാത്തവന്മാരെ കണ്ടിട്ട് ജോലിയില്ലേടാ എന്ന് ചോദിക്കത്തില്ലേ, പെണ്ണ് കെട്ടാ നടക്കണവന്മാരുടെ അടുത്ത് ഇതുവരെ എനിക്ക് പെണ്ണായില്ലേ എന്ന് ചോദിക്കത്തില്ല. അതുപോലെയാണ് അതെന്തെങ്കിലുമൊക്കെ ചോദിച്ച് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ അവന്മാർക്ക് ഒരു ഉറക്കം ഇല്ല, സമാധാനമില്ലായ്മയൊക്കെയാണ്. അതൊക്കെ മാറോടെ. ഈ സൊസൈറ്റി തൈരുകളൊക്കെ പിടിച്ച് ആദ്യം എല്ലാത്തിനെയും കൂടി കൂട്ടിയിട്ട് വല്ല പഴം തിരുവിയെടുത്ത് കയറ്റി കൊടുക്കണം, അല്ലാണ്ട് ഒന്നും ശരിയാവത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. കുട്ടികളുണ്ടായില്ല അല്ലെങ്കിൽ കുട്ടികളില്ല അല്ലെങ്കിൽ കുട്ടികൾ വേണ്ട എന്നൊക്കെ ഉള്ള തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കുന്നവർ വിഷമിക്കേണ്ട കാര്യമില്ല. സൊസൈറ്റി എന്ത് വേണോ പറയും, അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുക. സൊസൈറ്റി വെറും തൈരാണ്.